അത് അധികാരത്തിന് വേണ്ടിയുള്ള തർക്കമാണ്. അത് മുഹമ്മദിൻ്റെ കാലം മുതലേ ഉണ്ടായിരുന്നു. മുഹമ്മദ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശവശരീരം 3 ദിവസത്തോളം അവിടെ കിടന്നു. മറവ് ചെയ്യാൻ ആരും പോയില്ല. കാരണം എന്താണെന്നറിയാമോ? മറവ് ചെയ്യേണ്ടവരുടെ അടുത്ത നേതാവ് ആരാണെന്നുള്ള വിഷയത്തെക്കുറിച്ച് തർക്കത്തിലായിരുന്നു. നബി മരിച്ചല്ലോ, ഇനി അടുത്ത ആൾ ആരാണ് നേതാവാകേണ്ടതിനെക്കുറിച്ച് തർക്കം. 3 ദിവസം എടുത്ത് തർക്കം തീർക്കാൻ. അവസാനം അബൂബക്കറിനെ ചതിയിലൂടെയാണെങ്കിലും അബൂബക്കറിനെ നേതാവായിട്ട് തിരഞ്ഞെടുത്തു. അങ്ങനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞ ശേഷം പറഞ്ഞു, ഇനി നമുക്ക് പോയിട്ട് പ്രവാചകനെ അടക്കം ചെയ്യാമെന്ന്. അപ്പം അന്ന് പോലെയുള്ളതാണിത്. ഇത് അധികാരത്തിന് വേണ്ടിയുള്ള ഈ തർക്കത്തിന് ഒരു കാരണം സത്യം പറഞ്ഞാൽ മുഹമ്മദ് തന്നെയാണ്. കാരണം ഹദീസുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇദ്ദേഹം ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ പറയുകയാണ്, ഖുറൈശികളിൽ രണ്ടുപേർ അവശേഷിക്കുന്ന കാലമത്രയും ഭരണം അവരിലാണ് നിലകൊള്ളുക. സഹീഹ് ബുഖാരി അധ്യായം 60 ഹദീസ് നമ്പർ 1419. ഇത് സഹീഹ് മുസ്ലിമിലുണ്ട്. ഇതേ ഹദീസുകൾ തന്നെ. അദ്ദേഹം അതിലിങ്ങനെയാണ് പറയുന്നത്, ജനങ്ങൾ ഇക്കാര്യത്തിൽ, എന്ന് വെച്ചാൽ നേതൃത്വത്തിൻ്റെ കാര്യത്തിൽ ഖുറൈശികളെ പിന്തുടരേണ്ടവരാണ്. അത് ഖുറൈശികൾക്കായിരിക്കണം നേതൃത്വം. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആദ്യകാലത്ത് വലിയ പ്രശ്നം ഉണ്ടായില്ല. പിന്നീട് എന്തുണ്ടായെന്ന് വെച്ചാൽ ഇസ്ലാം വ്യാപിക്കാൻ തുടങ്ങി. ഇവർ യുദ്ധത്തിന് വേണ്ടി, ഞാൻ പറഞ്ഞല്ലോ, ഉമറിൻ്റെ കാലത്ത് തന്നെ മുഹമ്മദ് മരിച്ച് വെറും 5 വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയിലേക്ക് സൈന്യത്തെ അയച്ചിരുന്നു യുദ്ധത്തിന് വേണ്ടി. അങ്ങനെ അവർ ഓരോ പ്രദേശം ആക്രമിച്ച് കീഴടക്കി അവിടെ നിർബന്ധിതമായി കഴുത്തിൽ കത്തിവെച്ച് മതം മാറ്റി മുസ്ലിം സാമ്രാജ്യത്തോട് ഇതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് ഇസ്ലാം പുറത്തേക്ക് വന്നപ്പോഴാണ് പ്രശ്നം. ഖുറൈശികളുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്തവരായിരുന്നു പലരും. അവർ നേതാക്കന്മാരാകാൻ ശ്രമിച്ചു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഓരോരുത്തർ തങ്ങൾ ഖലീഫയാണെന്നും പറഞ്ഞ് നേതാക്കന്മാരാകാൻ ശ്രമിച്ചു. അങ്ങനെ വന്നപ്പോൾ മുഹമ്മദ് പറഞ്ഞിരുന്നു, ഇങ്ങനൊരു അവസ്ഥ വരികയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹദീസ് ഇങ്ങനെയാണ്. അബൂ സയ്യിദുൽ ഖുദ്രി നിവേദനം, നബി പറഞ്ഞു, 2 ഖലീഫമാർക്ക് അനുസരണ പ്രതിജ്ഞ നൽകപ്പെട്ടാൽ അവരിൽ മറ്റവനെ നിങ്ങൾ വധിക്കുക. 2 ഖലീഫമാർ ഒരു സമയത്തുണ്ടായി എന്ന് വെച്ചോ, എന്ത് ചെയ്യണം? നിങ്ങൾ മറ്റവനെ കൊല്ലണം. ഇത് സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 33 ഹദീസ് നമ്പർ 61. 60-ാമത്തെ ഹദീസും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ കാര്യം ഒരു വ്യക്തിയിൽ ഏകോപിച്ചിരിക്കെ നിങ്ങളുടെ സംഘബലം തകർക്കാനും ഐക്യ ശിഥിലമാക്കുവാനും ആരെങ്കിലും വന്നാൽ നിങ്ങൾ അവനെ കൊന്നുകളയുക. അപ്പോൾ ഒന്നിലധികം നേതാക്കന്മാരുണ്ടായിക്കഴിഞ്ഞാൽ മറ്റവനെ കൊല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മറ്റവനെ കൊല്ലാൻ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് രണ്ടു കൂട്ടരും മറ്റവനെ കൊല്ലാൻ നോക്കും. മനസ്സിലായോ? എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റവൻ്റെ നേതാക്കന്മാരെ കൊല്ലാൻ നോക്കും. അങ്ങനെ ഈ ജാതി ഉപദേശങ്ങൾ കൊടുത്തിട്ടാണ് പുള്ളി സ്ഥലം വിട്ടത്. എന്തുണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുയായികൾ പിന്നെ തുടങ്ങി തമ്മിലടി, ഓരോരോ ഗ്രൂപ്പുകൾ ഇതാകാൻ തുടങ്ങി. ഇതുകൊണ്ടാണ്, ഇങ്ങനെയുള്ള ഈ ഹദീസുകൾ ഉള്ളത് കൊണ്ടാണ് മുഹമ്മദിൻ്റെ അമ്മായപ്പനായിരുന്ന അബൂബക്കർ, അദ്ദേഹം ഒന്നാം ഖലീഫയാണ്. അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി അബ്ദുല്ലാഹിബ്നു സുബൈർ എന്നാണ് പേര്. ഇദ്ദേഹം പിന്നീട് ഖലീഫയായി. ആ സമയത്ത് മുവാവിയ എന്ന് പറയുന്ന ഒരാൾ ഖലീഫയാണ്. മുവാവിയ അബ്ദുല്ലാഹിബ്നു സുബൈറിനെ കൊന്നുകളഞ്ഞു. അല്ലെങ്കിൽ ഒന്നാം ഖലീഫയുടെ പേരക്കുട്ടിയെ വെറുതെ കൊല്ലുകയൊന്നുമല്ല, പുള്ളിയെ കുരിശി തറച്ച് അങ്ങ് നിർത്തി അങ്ങനെ കൊല്ലുക ചെയ്ത് ശവം അവിടെ ഇട്ടു. അതുപോലെ തന്നെ മുഹമ്മദിൻ്റെ പേരക്കുട്ടി ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തെ മുഹമ്മദിൻ്റെ പേരക്കുട്ടിയാണ്, മുഹമ്മദിൻ്റെ മകളുടെ മകൻ, അദ്ദേഹത്തെ ഈ ഹുസൈനെ കൊന്നത്, അദ്ദേഹത്തിൻ്റെ കൊന്നു, അദ്ദേഹത്തിൻ്റെ തല വെട്ടിയെടുത്ത് ദമാസ്കസിലേക്ക് അയച്ചു കൊടുത്തു. ആണ് സ്വന്തം പാപഭാരങ്ങളോടൊപ്പം വേറെയും പാപഭാരം എന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ പാപം കൂടി എന്ത് ചെയ്യണം, ഒരു വഹിക്കേണ്ടി വരും. ഇങ്ങനത്തെ ധാരാളം ആയത്തുകളുണ്ട്, ഞാൻ വിടുകയാണ് സമയത്തിൻ്റെ പരിമിതി കൊണ്ട്. അപ്പോൾ പാപികളായ മനുഷ്യർക്ക് പോലും മറ്റു മനുഷ്യരുടെ പാപം ഏറ്റെടുക്കാൻ പറ്റുമെന്നാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. ഇനി ഹദീസുണ്ട്. ഹദീസ് മുഹമ്മദ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഉയർത്തെഴുന്നേൽപ്പ് നാളിൽ മുസ്ലിങ്ങളിൽപ്പെട്ട ചില ആളുകൾ പർവ്വതം പോലെയുള്ള പാപങ്ങളുമായി വരും, എന്നിട്ട് അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കും. അവ, അതായത് ഈ പർവ്വതം പോലെയുള്ള പാപങ്ങൾ ക്രിസ്ത്യാനികളുടെയും യഹൂദന്മാരെയും തലയിൽ വയ്ക്കും. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 49 ഹദീസ് നമ്പർ 51. ക്രിസ്ത്യാനികളാരും പറയുന്നില്ല ഞങ്ങൾ പാപമില്ലാത്ത പുണ്യാളന്മാരാണ് പരിശുദ്ധന്മാരാണെന്നൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ ഇവർ പറയുന്നത് അങ്ങനെയുള്ള ക്രിസ്ത്യാനികൾക്ക് പോലും ഞങ്ങളുടെ മുസ്ലിങ്ങളുടെ പാപം ഏറ്റെടുക്കാൻ പറ്റും, പക്ഷെ ക്രിസ്തുവിനെ ഏറ്റെടുക്കാൻ പറ്റൂലെന്ന്. സുബൈർ പീഡിയാക്കിൽ ഇതൊന്നും പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി ഹദീസുകൾ വേറെയുണ്ട്, ബ്രദറെ ഓടിച്ചു വിട്ടോ. മുഹമ്മദ് ഒരു കാലത്ത്, ഒരു സമയത്ത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ചില ആളുകൾ യുദ്ധത്തിൽ മരണപ്പെട്ടു പോയി. അതിൽ ജാഫർ എന്ന് പറയുന്ന ആൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ മുഹമ്മദിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ജാഫറിൻ്റെ ഭാര്യ ഭയങ്കര കരച്ചിലാണ്, നിർത്തുന്നില്ല. അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, ചെന്ന് പറ, കരച്ചിൽ നിർത്താൻ പറയാൻ പറഞ്ഞു. നിർത്തിയില്ല. പിന്നെന്താ മുഹമ്മദ് പറഞ്ഞതെന്നറിയാമോ? അപ്പോൾ 2-3 പ്രാവശ്യം ആയി കഴിഞ്ഞിട്ട് നിർത്തുന്നില്ല. അപ്പോൾ പറഞ്ഞു, നീ പോയിട്ട് അവളുടെ വായിൽ മണ്ണ് വാരിയിടാൻ. ഭർത്താവ് മരിച്ചിട്ടൊരു സ്ത്രീ കിടന്ന് കരയുകയാണ്. അപ്പോൾ മുഹമ്മദ് പറയാ, നീ പോയിട്ട് അവളുടെ വായിൽ മണ്ണ് വാരിയിടാൻ. ഇദ്ദേഹത്തിനൊക്കെയാണ് കാരുണ്യത്തിൻ്റെ പ്രവാചകനെന്നും പറഞ്ഞിവിടെ കൊണ്ട് നടക്കുന്നത്. ഏതായാലും വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ വിടുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെങ്കിൽ വേറെ ഹദീസ് നോക്കണം. അവിടെ പറയുന്നുണ്ട്, ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ട് ആ മയ്യത്തിൻ്റെ അരികിലിരുന്ന് മറ്റുള്ളവർ കരയുകയാണെങ്കിൽ ജീവിച്ചിരിക്കുന്നവൻ്റെ കരച്ചിൽ കാരണം മയ്യത്തിന് ശിക്ഷ കിട്ടും. അതാണ് ഹദീസ്. സ്വഹീഹ് മുസ്ലിം വാല്യം 1 ഭാഗം 11 ഹദീസ് നമ്പർ 24. അടുത്തതും ബ്രദർ, അടുത്ത ഹദീസ് ഇത് ഉമർ പറയുന്നതാണ്. ഖലീഫയായിരുന്നു അദ്ദേഹം പറഞ്ഞു, ഉമർ പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരുടെ കരച്ചിൽ കാരണം മയ്യത്തിന് ശിക്ഷയുണ്ട്. എന്ന് വെച്ചാൽ മരിച്ചു പോയവർ വരെ മറ്റുള്ളവരുടെ പാപം ഏറ്റെടുക്കേണ്ടി വരും.
ഇവരുടെ വിശ്വാസമനുസരിച്ച് മയ്യത്തിൻ്റെ മുമ്പിലിരുന്ന് കരയുന്നത് പാപമാണ്. പക്ഷെ ആ പാപത്തിൻ്റെ ശിക്ഷ അവൻ അനുഭവിക്കേണ്ട, പിന്നെ ആരനുഭവിക്കണം? മരിച്ചു പോയവൻ അനുഭവിക്കണം. അപ്പോൾ അവർക്ക് വരെ പാപം ഏറ്റെടുക്കാൻ പറ്റുമെന്നാണ് ഈ ഹദീസിലും പിന്നെ ഖുർആൻ്റെ അകത്തൊക്കെ ഉള്ളത്. പക്ഷേ ഇവർ നമ്മളോട് പറയുന്നത് എന്താ? യേശുക്രിസ്തുവിന് മാത്രം ആരെയും പാപം ഏറ്റെടുക്കാൻ പറ്റില്ല. ക്രിസ്ത്യാനികൾക്ക് ഏറ്റെടുക്കാൻ പറ്റും, ഞങ്ങളുടെ പർവ്വതം പോലെയുള്ള പാപങ്ങളൊക്കെ അവർ ഏറ്റെടുത്തോളും, യഹൂദന്മാരും ഏറ്റെടുക്കും, പക്ഷെ ക്രിസ്തുവിന് ഏറ്റെടുക്കാൻ പറ്റില്ല എന്നാണ്. ഇസ്ലാമിക പ്രമാണ ഗ്രന്ഥങ്ങളിൽ അവർക്കുള്ള അജ്ഞതയാണത്. അജ്ഞത കൊണ്ട് മാത്രമാണത് പറയുന്നത്. ഖുർആൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല. ഒരു മനുഷ്യന് മറ്റുള്ളവരുടെ പാപത്തിന്റെ ശിക്ഷ കൂടെ അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി ഒരു ഭാഗം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം ഇവരെപ്പോഴും ചോദിക്കാറുള്ള കാര്യമാണ്. യേശുക്രിസ്തു ദൈവമാണെന്ന് സ്വയം എപ്പോഴെങ്കിലും അവകാശപ്പെട്ടിട്ടുണ്ടോ? ഇവരുടെ ചോദ്യമാണ്. സ്വയം അവകാശപ്പെട്ടാൽ മാത്രമേ അത് വിശ്വസിക്കൂ. ഞാൻ ദൈവമാകുന്നുവെന്ന് യേശുക്രിസ്തു സ്വയം അവകാശപ്പെടണം. അപ്പോൾ നമ്മൾ അവരോട് തിരിച്ചു ചോദിക്കും, അപ്പോൾ യേശുക്രിസ്തു ആരാണെന്നാണ് നിങ്ങളുടെ വിശ്വാസം? അദ്ദേഹം ഒരു പ്രവാചകൻ മാത്രമായിരുന്നു, അദ്ദേഹം ദൈവത്തിൻ്റെ ദാസനാണ്. അപ്പോൾ നമ്മൾ പിന്നെയും ചോദിക്കും, അങ്ങനെ യേശുക്രിസ്തു എവിടെയെങ്കിലും സ്വയം അവകാശപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ദൈവത്തിൻ്റെ പ്രവാചകനാണെന്ന് യേശുക്രിസ്തു എവിടെയെങ്കിലും സ്വയം അവകാശപ്പെട്ടിട്ടുണ്ടോ? ഒരിടത്തുമില്ല. യേശുക്രിസ്തുവിനെ കുറിച്ച് അപ്പോസ്തലന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ് ദൈവത്തിൻ്റെ പ്രവാചകനെന്നും ദാസനെന്നും. നമ്മൾ വിശ്വസിക്കുന്നു അത്. പക്ഷേ യേശുക്രിസ്തു ഒരിക്കലും സ്വയം അവകാശപ്പെട്ടിട്ടില്ല, ഞാൻ ദൈവത്തിൻ്റെ ദാസനാണ്, ഞാൻ ദൈവത്തിൻ്റെ പ്രവാചകനാണെന്നൊന്നും അവകാശപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അവർ വിശ്വസിക്കണമെങ്കിൽ അവിടെ യേശുക്രിസ്തു അത് സ്വയം അവകാശപ്പെടണ്ട. ദൈവത്വത്തിൻ്റെ കാര്യം വരുമ്പോൾ മാത്രം എന്താണ് അവിടെ യേശു അവകാശപ്പെടണം, വേറെ ആരെങ്കിലും പറഞ്ഞാൽ പോരാ. ഇതാണ് ഇവരുടെ വാദം. ഇത് ഇരട്ടത്താപ്പാണ്. ഏതായാലും ചില മുസ്ലിങ്ങളുടെ വിശ്വാസം യേശു ക്രിസ്തു അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടാണ് യേശു ക്രിസ്തുവിനെ ക്രിസ്ത്യാനികൾ ദൈവമായിട്ട് കാണുന്നതെന്ന്. അങ്ങനെയൊന്നുമല്ല. അത്ഭുതങ്ങൾ ചെയ്ത വേറെ പലരും ഉണ്ട്, അവരെ ഒന്നും നമ്മൾ ദൈവമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ ചില കാര്യങ്ങൾ വേറെ 36-ാമത്തെ ക്ലിപ്പ് ഇവിടെ ഞാനൊരു താരതമ്യത്തിലേക്ക് പോവുകയാണ്. യേശുക്രിസ്തുവും അതുപോലെ പഴയ നിയമത്തിൽ യഹോവയുടെ അവകാശവാദം, യേശുക്രിസ്തുവിൻ്റെ അവകാശവാദം, ഖുർആനിലുള്ള അള്ളാഹുവിൻ്റെ അവകാശവാദം. ഇവിടെ നാം നോക്കണം, ഖുർആൻ്റെ അകത്ത് ഒരു കാര്യം പോലും അള്ളാഹു നേരിട്ട് അവകാശപ്പെട്ടിട്ടില്ല. ഒരൊറ്റ വാചകം, ഒരു വാക്ക് പോലും അള്ളാഹു അവകാശപ്പെട്ടിട്ടില്ല. ഇവരുടെ വിശ്വാസം അനുസരിച്ച് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ജിബ്രീൽ എന്ന് പറയുന്ന ഒരു ദൂതൻ വന്നിട്ട് പറയുകയാണ്. ജിബ്രീലിൻ്റെ അവകാശവാദങ്ങളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ജിബ്രീലിൻ്റെ ആരോപണങ്ങളാണ് ഖുർആൻ്റെ അകത്തുള്ളതെല്ലാം. അല്ലാതെ അള്ളാഹു ഒരിക്കലും സ്വയം ഞാൻ ദൈവമാണെന്ന് അവകാശപ്പെട്ടിട്ടില്ല. പക്ഷേ എന്നാലും ഇവർ എന്തുകൊണ്ട് അള്ളാഹുവിനെ ദൈവമാണെന്ന് വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ദൈവമാണെന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാണ് അവരുടെ വാദം. ഇവിടെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 44:6 നാം വായിക്കുന്നുണ്ട്, ഇസ്രായേലിൻ്റെ രാജാവായ യഹോവ അവൻ്റെ വീണ്ടെടുപ്പുകാരനായ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു, ഞാനല്ലാതെ ഒരു ദൈവവുമില്ല. ഞാൻ ആദ്യനും അന്ത്യനുമാകുന്നു എന്ന് ദൈവം അവകാശപ്പെടുന്നു. ഇനി ഇത് വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ 1:17-18 വാക്യങ്ങളിൽ നാം കാണുന്നുണ്ട്. അവിടെ യേശു ക്രിസ്തുവും അതേ അവകാശവാദം, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാകുന്നു. ഇത് യേശു ക്രിസ്തു സ്വയം അവകാശപ്പെട്ടതാണ്. പഴയ നിയമത്തിൽ യഹോവ അവകാശപ്പെട്ട അതേ കാര്യം പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു സ്വയം അവകാശപ്പെടുകയാണ്. ഇനി നമ്മൾ ഖുർആനിലേക്ക് വരാം. അവിടെ അള്ളാഹുവിനെ കുറിച്ച് ജിബ്രീലിൻ്റെ അവകാശവാദമുണ്ട്, അല്ലെങ്കിൽ ആരോപണമുണ്ട്. എന്താണ്? സൂറ 57:3 അവൻ ആദിയും അന്തിമനും പ്രത്യക്ഷമായവനും പരോക്ഷമായവനുമാണ്. അള്ളാഹു ആദിയും അന്തിമനുമാണ്. പക്ഷെ ഇത് അള്ളാഹു ഒരിക്കലും സ്വയം അവകാശപ്പെട്ടതല്ല. അള്ളാഹു ഇങ്ങനെയാണെന്ന് ജിബ്രീൽ ആരോപിച്ചതാണ്. ജിബ്രീലിൻ്റെ ആരോപണം മാത്രമാണത്. അപ്പം ഇവിടെ നാം നോക്കിക്കഴിഞ്ഞാൽ യുക്തിഭദ്രമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ക്രൈസ്തവരുടെ വിശ്വാസമാണ് ശ്രേഷ്ഠമായിരിക്കുന്നത്. കാരണം യേശു ക്രിസ്തു സ്വയം അവകാശപ്പെട്ട കാര്യത്തിലാണ് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങളുടെ വിശ്വാസം എന്ന് പറയുന്നത് ജിബ്രീൽ എന്ന് പറയുന്ന ഒരു ദൂതൻ്റെ ആരോപണമാണ്. ഈ ജിബ്രീലിനെ മുഹമ്മദ് അല്ലാതെ വേറെ ആരും കണ്ടിട്ടുമില്ല കേട്ടോ. അതും കൂടി ഓർക്കണം. മുഹമ്മദ് മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല. മുഹമ്മദ് പറഞ്ഞു എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നു. അപ്പം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തന്നു പറഞ്ഞപ്പോൾ വേറെ ആരെയും പുള്ളിക്ക് കാണാൻ താല്പര്യമില്ല, വേറെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ആരോപണം മാത്രമാണ്. മുഹമ്മദ് പറയുന്നത് എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നു, ജിബ്രീൽ അള്ളാഹുവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് വെറും ആരോപണം മാത്രമാണ്, തെളിവൊന്നുമില്ല. ഇനി പാപമോചനത്തിൻ്റെ കാര്യം നോക്കിയാൽ നാം ദാനിയേലിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അവിടെ ദാനിയേൽ 9:9 നാം വായിക്കുന്നുണ്ട്, ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ കരുണയും മോചനവും ഉണ്ട്. ഇവിടെ മോചനമെന്ന് പറഞ്ഞിരിക്കുന്ന പാപമോചനത്തെക്കുറിച്ചാണ്. ഇനി പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അവിടെ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഒരു തളർവാദ രോഗിയെ, പക്ഷവാതക്കാരനായിരിക്കുന്ന ഒരാളെ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് കർത്താവ് അവനോട് പറയുന്നത്, മകനെ നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശാസ്ത്രിമാർ പറയുന്നുണ്ട്, ദൈവം ഒരുവനല്ലാതെ പിന്നെ ആർക്കാണ് പാപങ്ങളെ മോചിപ്പിക്കാൻ പറ്റുക, ഇവനെന്താ ഇങ്ങനെ ദൈവദൂഷണം പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ചിന്ത അറിഞ്ഞിട്ട് കർത്താവ് എന്ത് ചെയ്തു? ഉടനെ തന്നെ താൻ പറഞ്ഞത് വെറും വാക്കല്ല എന്ന് തെളിയിച്ച് അവനെ സൗഖ്യമാക്കിക്കൊണ്ട്, അവന് സൗഖ്യം കൊടുത്തുകൊണ്ട് അവൻ്റെ പാപങ്ങൾ മോചിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളത് തെളിയിക്കുകയുണ്ടായി. ഇനി ഖുർആനിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ സൂറ 3:135 പറയുന്നത് അല്ലാഹുവിനല്ലാതെ ആർക്കാണ് പാപങ്ങളെ മോചിക്കാനാവുക എന്നാണ്. 3:135. ഇതും അള്ളാഹു സ്വയം അവകാശപ്പെട്ടതല്ല. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ നിനക്ക് പാപമോചനം തരുന്നു, അത് തന്നു എന്നുള്ളതിൻ്റെ തെളിവും കൊടുത്തു. അതവിടെ ക്ലിയറാണ്. പക്ഷേ അള്ളാഹു പാപം മോചിക്കുമെന്ന് അള്ളാഹു ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ല. ജിബ്രീൽ ആരോപിക്കുകയാണ് അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹു പാപമോചനം കൊടുക്കുമെന്ന്. ആ ആരോപണമാണ് അവർ വിശ്വസിക്കുന്നത്.
ആ വിശ്വസിക്കുന്നവരാണ് യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ ചോദ്യം ചെയ്യാൻ വരുന്നത്. അള്ളാഹു പാപം മോചിക്കുന്നത് കൊണ്ടാണ് ദൈവമായിരിക്കുന്നതെന്നാണ് അവരുടെ വാദം. ഇനി പുനരുത്ഥാനത്തിൻ്റെ കാര്യം നോക്കിയാൽ, വേഗത്തിൽ ഞാൻ ഓടിച്ചു പോവുകയാണ്. പുനരുത്ഥാനത്തിൻ്റെ കാര്യം ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 6-ാം വാക്യത്തിൽ അവിടെ ഹന്ന പറയുന്നുണ്ട്, യഹോവ കൊല്ലുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്നു, പാതാളത്തിൽ ഇറക്കുകയും ഉദ്ധരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന് മാത്രമേ മനുഷ്യന് പുനരുത്ഥാനം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പഴയ നിയമത്തിൽ. അത് യഹോവയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തു ഇത് തന്നെ അവകാശപ്പെടുന്നു. യോഹന്നാൻ 11:24 ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്ന് യേശു ക്രിസ്തു പറഞ്ഞു. ഇത് വെറുതെ പറഞ്ഞതല്ല.